ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്നുള്ളത് ചിലപ്പോൾ തമ്പ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടി കാണുമല്ലേ? കുറേ പേര് റിപ്പീറ്റഡ്ലി കമന്റ് ആയിട്ടും അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ടൊക്കെ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണിത്. അതായത് നമുക്ക് നാട്ടിൽ നിന്ന് യു കെയിലേക്ക് വരുമ്പം ഡയറക്റ്റ്ലി ഒരു സ്പെഷ്യലിസ്റ്റ് നേഴ്സിന്റെ റോളിലേക്ക് വരാൻ പറ്റുമോ എന്നുള്ളത്. യൂഷ്വലി നമ്മൾ കണ്ടിട്ടുള്ളത് ബെഡ് സൈഡ് നേഴ്സായിട്ട്, ബാൻഡ് ഫൈവ് നേഴ്സസ് ആയിട്ടാണ് എല്ലാവരും വരുന്നത്, രജിസ്റ്റേർഡ് നേഴ്സ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ നമുക്ക് നാട്ടിൽ തന്നെ ഈ സ്പെഷ്യലിസ്റ്റ് നേഴ്സിന്റെ റോളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇൻഫെക്ഷൻ കൺട്രോളും റിസർച്ച് നേഴ്സും അല്ലെങ്കിൽ നഴ്സിംഗ് സൂപ്പർവൈസറും അങ്ങനെയൊക്കെ പല റോളിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ആ ഒരു നാട്ടിലെ എക്സ്പീരിയൻസ് വെച്ച് നമുക്കിവിടെ യു കെയിലേക്ക് ഫസ്റ്റ് തന്നെ വരുമ്പോൾ ഡയറക്റ്റ്ലി ഒരു സ്പെഷ്യലിസ്റ്റ് റോളിലേക്ക് വരാൻ പറ്റുമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ എനിക്ക് റിപ്പീറ്റഡ്ലി വരുന്ന ഒരു മെസ്സേജ് ആയിട്ടും അല്ലെങ്കിൽ കമന്റ് ആയിട്ടൊക്കെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം അതിനുള്ള ഒരു ആൻസർ ഇന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നാട്ടിലൊരു രജിസ്റ്റേർഡ് നേഴ്സാണ്, എന്നാൽ പോലും യു കെയിൽ വന്ന് നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് യു കെ രജിസ്ട്രേഷൻ വേണം അല്ലേ? നാട്ടിൽ നമ്മൾ ഓൾറെഡി കേരള നഴ്സിംഗ് കൗൺസിലൊക്കെ രജിസ്റ്റേർഡ് ആയിരിക്കും. പക്ഷേ യു കെയിൽ നമുക്ക് വർക്ക് ചെയ്യാനുള്ള പെർമിറ്റ് വേണമെങ്കിൽ നമുക്ക് എൻ എം സി രജിസ്ട്രേഷൻ വേണം. അത് യു കെയിലെ നഴ്സസ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ എന്ന റെഗുലേറ്ററി ബോഡിയാണ്. ഇവിടെ നമ്മൾ രജിസ്റ്റേർഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നഴ്സിംഗിന്റെ അണ്ടറിൽ വരുന്ന ഏതൊരു ജോബും ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ വേണം. ഈ ഒരു എൻ എം സി രജിസ്ട്രേഷൻ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ യു കെയിൽ വന്ന് ഓസ്കി ട്രെയിനിങ് എടുത്ത് നമ്മൾ ഓസ്കി ക്ലിയർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ നഴ്സിംഗ് രജിസ്ട്രേഷൻ കിട്ടുന്നത്. ഓസ്കി ക്ലിയർ ചെയ്ത് അത് കഴിഞ്ഞിട്ടും അവർ കുറേ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോഴാണ് നമുക്ക് ഈ എൻ എം സി രജിസ്ട്രേഷൻ കിട്ടുന്നത്. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ഒരു സ്പെഷ്യലിസ്റ്റ് റോളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴേക്ക് ഒന്നാമത്തെ കാര്യം നമുക്ക് എൻ എം സി രജിസ്ട്രേഷൻ ഉണ്ടാവില്ല. നമ്മൾ നാട്ടിലെ രജിസ്ട്രേഷൻ വെച്ചിട്ടാണ് വരാൻ ശ്രമിക്കുന്നത്. അപ്പം അത് ഇവിടെ അക്സെപ്റ്റ് ചെയ്യില്ല. ഇവിടെ വന്ന് എൻ എം സി രജിസ്ട്രേഷൻ എടുത്ത് രജിസ്റ്റേർഡ് നേഴ്സ് ആയിട്ടുള്ളവർക്ക് ഇവിടെ വർക്ക് ചെയ്യാനുള്ള പെർമിറ്റ് ഉള്ളൂ. അപ്പം നാട്ടിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യുമ്പോഴേക്കും നമുക്ക് രജിസ്ട്രേഷൻ ഇല്ലാത്തത് കൊണ്ട് ഒന്നാമത്തെ കാര്യം സ്പെഷ്യലിസ്റ്റ് നഴ്സിംഗ് റോളിലേക്കൊന്നും അവർ ഇന്റർവ്യൂവിന് ഷോർട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക പോലും ഇല്ല. പക്ഷേ നിങ്ങൾ സാധാ ബാൻഡ് ഫൈവ് സ്റ്റാഫ് നേഴ്സ് പോസ്റ്റിലേക്ക് വരുമ്പോഴേക്ക് ഹോസ്പിറ്റലുകാർ തന്നെ നിങ്ങളുടെ ഫുൾ എക്സ്പെൻസ് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഓസ്കി ട്രെയിനിങ് തന്ന് ഓസ്കി ഓസ്കി അറ്റൻഡ് ചെയ്ത് നിങ്ങൾ രജിസ്റ്റേർഡ് നേഴ്സായി ബെഡ് സൈഡിൽ നേഴ്സായിട്ട് കയറുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള സ്പെഷ്യലിസ്റ്റ് റോളുകളിലേക്ക് വരുമ്പോഴേക്ക് അവർക്ക് ഫണ്ടിങ് ഉണ്ടാവില്ല. ഒന്നാമത് നാട്ടിൽ നിന്ന് ഈ ഒരു റോളിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ മാത്രമുള്ള ഫണ്ടിങ് ഉണ്ടാവില്ല. അതായത് ഈ ഓസ്കി പ്രോസസ്സും അതേപോലെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിനൊക്കെ കുറേ ഫണ്ടിങ് അത്യാവശ്യമാണ്. അപ്പോൾ ആ ഫണ്ടിങ് ഇങ്ങനെയുള്ള സ്പെഷ്യലിസ്റ്റ് റോളുകളിലേക്ക് നാട്ടിൽ നിന്ന് ഒരാളെ റിക്രൂട്ട് ചെയ്യാൻ ഫണ്ടിങ് ഉണ്ടാവില്ല ഹോസ്പിറ്റലിന്. അപ്പം അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് ഡയറക്റ്റ്ലി നമുക്ക് അപ്ലൈ ചെയ്ത് ഇങ്ങനെയുള്ള റോളുകളിലേക്ക് വരിക എന്നുള്ളത് പോസിബിൾ അല്ല. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ അത് റിജക്റ്റ് ആവുന്നതാണ്. അവർ ഇന്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യില്ല. പിന്നെ യു കെയിലെ ഹെൽത്ത് കെയർ സിസ്റ്റം നമ്മുടെ നാട്ടിലെ സിസ്റ്റമായിട്ട് കമ്പയർ ചെയ്യുമ്പം വളരെ ഡിഫറെന്റ് ആണ്. അപ്പം നമുക്ക് ഏതൊരു സ്പെഷ്യലിസ്റ്റ് നഴ്സിംഗ് റോളിലേക്ക് കയറുമ്പോഴും നമുക്ക് അത്യാവശ്യം ഒരു ഐഡിയ ഉണ്ടായിരിക്കണം ഇവിടുത്തെ എൻ എച്ച് എസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ എൻ എം സി പറയുന്ന റെഗുലേഷൻസും എൻ എം സി കോഡ്സും അങ്ങനെയുള്ള കാര്യങ്ങൾ, ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് അത്യാവശ്യം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള സ്പെഷ്യലിസ്റ്റ് റോളിലേക്ക് കയറി അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പീരിയൻസ് ഇല്ലാതെ നാട്ടിൽ നിന്ന് ഡയറക്റ്റ്, അതായത് യു കെ എക്സ്പീരിയൻസ് ഇല്ലാതെ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങനെയുള്ള റോളുകളിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ അല്ല. അത് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യില്ല. അത് മാത്രമല്ല, ഇവിടുത്തെ ഒരു സിസ്റ്റം എന്താണെന്ന് അറിയാതെ നമ്മൾ അങ്ങനത്തെ ഒരു ജോബിലേക്ക് വന്നിട്ടും കാര്യമില്ല. നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് നാൾ യു കെയിൽ വർക്ക് ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ആയി നമുക്ക് ഇവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇങ്ങനെയുള്ള റോളുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നതായിരിക്കും എപ്പോഴും സേഫ് ആയിട്ടുള്ള കാര്യം. അതേപോലെ ഒരുപാട് പേര്, ഞാൻ എൻ്റെ പ്രീവിയസ് റോളിൽ ഓസ്കി ട്രെയിനറായിട്ട് വർക്ക് ചെയ്ത സമയത്ത് തന്നെ ന്യൂലി ഈ ജോയിൻ ചെയ്യുന്ന ഒരുപാട് ഇൻ്റർനാഷണൽ നഴ്സസ് ചോദിക്കുന്ന കാര്യമാണ്, എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഒരു നോൺ ബെഡ് സൈഡ് റോളിലേക്ക് കയറുന്നത്, എങ്ങനെയാണ് ഒരു നോൺ ക്ലിനിക്കൽ നഴ്സിംഗ് റോളിലേക്ക് കയറുന്നത് എന്നുള്ളത്. ഞാൻ അവരുടെ അടുത്ത് പറയാറുണ്ട്, നിങ്ങൾ കുറച്ച് ടൈം എടുത്ത് ഇവിടുത്തെ ഒരു സിസ്റ്റവുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈം കൊടുക്കുക നിങ്ങൾക്ക് തന്നെ. കാരണം കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇവിടുത്തെ ഒരു ഹെൽത്ത് കെയർ സിസ്റ്റത്തിനെ കുറിച്ച്. അപ്പം റഷ് ചെയ്ത് ഒരു പോസ്റ്റിലേക്ക് പെട്ടെന്ന് തന്നെ കയറാൻ ശ്രമിക്കാതെ ഒരു സിക്സ് മന്തോ അല്ലെങ്കിൽ വൺ ഇയറോ എടുത്ത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇങ്ങനെയുള്ളൊരു റോളിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ സേഫ് ആയിരിക്കും നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത്.
പക്ഷേ ഇതുകൊണ്ട് നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നാട്ടിൽ ഇങ്ങനെയുള്ള സ്പെഷ്യലിസ്റ്റ് റോളിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യു കെയിൽ വന്ന് കുറച്ച് നാൾ എക്സ്പീരിയൻസ് എടുത്തതിന് ശേഷം തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സ്പെഷ്യലിസ്റ്റ് റോളുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് അതിൽ കാണിക്കാവുന്നതാണ്. നമുക്ക് സപ്പോർട്ടീവ് ഇൻഫർമേഷനകത്ത് കാണിക്കാവുന്നതാണ് ഇതേപോലെ ഈ ഒരു റോളിൽ നാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അത് തീർച്ചയായിട്ടും വാലിഡ് ആയിരിക്കും. അത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്തായാലും കുറച്ചും കൂടെ ഒരു പ്ലസ് പോയിന്റ് ആയിരിക്കും അങ്ങനെയുള്ള എക്സ്പീരിയൻസും അല്ലെങ്കിൽ നാട്ടിൽ നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും അത് വാലിഡ് ആയിരിക്കും നിങ്ങൾ യു കെയിൽ വന്ന്
എക്സ്പീരിയൻസ് എടുത്ത് ഇവിടുത്തെ രജിസ്ട്രേഷനൊക്കെ ആയതിനു ശേഷം ഇങ്ങനെയുള്ള റോളുകളിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഇനീഷ്യലി നമ്മൾ വരുന്ന സമയത്ത് നമുക്കിവിടെ ഒരു band five bed side നേഴ്സായിട്ട് staff nurse എന്നുള്ള പോസ്റ്റിലേക്ക് വരാനുള്ള പോസിബിലിറ്റി ഉള്ളൂ. അത് അങ്ങനെ വരാൻ മാത്രമേ ഇവിടുത്തെ ഹോസ്പിറ്റൽസ് നമ്മളെ ഫണ്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഹോസ്പിറ്റൽസിന് ഫണ്ട് വരുന്നത് നാട്ടിൽ നിന്ന് സ്റ്റാഫ് നേഴ്സ് പോസ്റ്റുകളിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം സ്പെഷ്യലിസ്റ്റ് പോസ്റ്റ് പോസ്റ്റുകളിലേക്ക് നമുക്ക് നാട്ടിൽ നിന്ന് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് വരിക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇനിയും ഇതുപോലുള്ള എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.